ചന്തക്കുന്ന് വന്നാല് സ്ഥിരമായി ചന്തക്കുന്ന് വന്നിരുന്നത്രേ നിലമ്പൂര്. അവിടെ ദിക്റിന് പങ്കെടുത്തിരുന്ന ഒരാളായിരുന്നു എന്റെ വല്യാപ്പ. ഞാൻ വല്യാപ്പ പറയും, ദിക്റൊക്കെ വലിയ രസാ, ചോറ് വേണ വരെ ദിക്റല്ലേടാ. ദിക്റ് എന്താ ദിക്റ്? തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, ഇലാഹി അന്ത മഖ്സൂദി. തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ. അന്ന് എനിക്കത് മനസ്സിലായിരുന്ന, ഇന്ന് എനിക്കതിന്റെ മനസ്സിലാവും. ഇന്ന് ഞാൻ കേട്ട ചിരിക്കൂല. അതാണ് ഏറ്റവും വലിയ ദിക്ർ. എന്തുകൊണ്ട്? തവള എന്ന് പറഞ്ഞാൽ കണ്ടാൽ അറപ്പ് തോന്നുന്ന, തൊട്ടാൽ അറപ്പ് തോന്നുന്ന ജീവിയ. തവള വലിയ സ്വയം അള്ളാന്റെ മുന്നിൽ വിശേഷിപ്പിക്കാണ്, ഞാൻ നിന്ദ്യനാണ്, ഇതിന്റെ കുട്ടികളാണ്, ഞങ്ങൾ നിന്റെ മുന്നിൽ ദലീലാണ്. ആരോട് പറയണത്? അള്ളാഹിനോടാ പറയണത്. അതന്നെയാണ് അബ്ദിയത്ത്. രാജസ്ഥാനല്ല, അതിൽ അള്ളാഹു അക്ബർ എന്ന വാക്കുണ്ട്. ഈ വലിയവനും ഞങ്ങളിപ്പോഴും പോയി തവളന്റെ അത്രയേ ഉള്ളൂ. മനസ്സിലായോ പറഞ്ഞത്? നിങ്ങൾക്ക് നമ്മൾ ദിക്റിൽ നിന്ന് നമ്മൾ വലിയതാകാൻ വേണ്ടിയാ, അവർ ദിക്റിൽ നിന്ന് അവർ ചെറുതാകാൻ വേണ്ടിയാ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? അന്നെ വിലായിട്ട്.